യേശു കുരിശിൽ മരിച്ചത് എന്തിന്? അപ്പോ ഇതില് ശരിക്കും ഒരു രണ്ടഭിപ്രായം ഉണ്ടോ ഈ ഒരു വിഷയത്തില്?
പ്രധാനമായിട്ട് ഇപ്പൊ ഒരു വിഭാഗക്കാർ പറയുന്നത് യേശു നമ്മുടെ പാപങ്ങൾക്ക് പകരം മരിച്ചു. അതായത് നമ്മൾ ചെയ്യുന്ന പാപത്തിന് നമുക്ക് ശിക്ഷ കിട്ടും. അതിന് പകരം യേശു ആ ശിക്ഷയല്ല ഏറ്റു. യേശു ശിക്ഷ ഏറ്റത് കൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപത്തിന് ശിക്ഷയില്ല. യേശു ശിക്ഷിക്കപ്പെട്ടല്ലോ, അതുകൊണ്ട് കയറ്റി വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ കയറ്റി വിടും. ആ യേശു ഇങ്ങനെ സ്വർഗത്തിന്റെ വാതൊക്കെ ഇരിക്കും. ഇവനിങ്ങനെ ചെല്ലുന്ന സമയത്ത് ഇന്ന ഇന്ന പാപങ്ങളൊക്കെ ചെയ്താൽ യേശു പറയും, അവന് വേണ്ടി കൂടിയാ ഞാൻ അടി കൊണ്ട് കയറ്റി വിട്ടേ, എന്റെ കെയർ ഓഫി കയറ്റി വിട്ടേക്ക്. അടുത്ത ആൾ ചെല്ലുമ്പോഴും കയറ്റി വിടും. അങ്ങനെ യേശുവിനെ വിശ്വസിച്ചവരെയൊക്കെ കയറ്റി വിടും. അതിന് യേശു ആ മുറിവൊക്കെ കാണിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കും. എല്ലാവരും കയറി കഴിയുമ്പോൾ യേശു അകത്ത് കയറി കഥ അടച്ചു പോകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതിനാണ് യേശു കുരിശിൽ മരിച്ചത്. അതാണ് അവരുടെ വിശ്വാസം. ഞങ്ങള് വിശ്വസിക്കുന്നത് ദൈവം നമ്മളെ മക്കളാണെന്നും ദൈവത്തിന് നമ്മളോട് പിണക്കമില്ലെന്നും നമുക്ക് ദൈവത്തോടാണ് പരിഭവവും പിണക്കവും ഒക്കെ ഉള്ളത്, അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് നമ്മളാണ് അകന്നിരിക്കുന്നതെന്നും അതുകൊണ്ട് ദൈവം തന്റെ പുത്രനെ അയച്ചു താൻ മനുഷ്യവർഗത്തെ എത്ര സ്നേഹിക്കുന്നു എന്ന് അറിയിക്കാൻ. അങ്ങനെ ദൈവപുത്രൻ ലോകത്ത് വന്നു നന്മകൾ ചെയ്തു. അവരുടെ കല്യാണത്തിന് വീഞ്ഞ് പോരായിരുന്നു, വീഞ്ഞുണ്ടാക്കി കൊടുത്തു. അവർക്ക് മീനില്ലായിരുന്നു, മീൻ പിടിച്ചു കൊടുത്തു. അവർക്ക് വിശന്ന് ഭക്ഷണമില്ലാതിരിക്കുകയായിരുന്നു, അപ്പൊ അവർക്ക് ആഹാരം വർദ്ധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവർക്ക് രോഗം ഉണ്ടായിരുന്നു, രോഗത്തെ സുഖപ്പെടുത്തി കൊടുത്തു. അവർ ഭയചകിതരായിരുന്നു, കാറ്റും കടലും അടിക്കുന്നു, അത് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലൊക്കെ കൂടെ നിന്നു, തുണ നിന്നു, അവരെ ശക്തിപ്പെടുത്തി, ധൈര്യപ്പെടുത്തി, അവരെ സന്തോഷിപ്പിച്ചു. പക്ഷെ ഏറ്റവും ഒടുവില് അവരെ അവനെ ക്രൂശിച്ചു. ക്രൂശിച്ച സമയത്തും ആ കുരിശിൽ കിടന്നുകൊണ്ട് അവൻ ആ കുരിശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെ എത്രമാത്രം ദൈവം സ്നേഹിക്കുന്നെന്ന് വെളിപ്പെടുത്തി. കാരണം ദൈവത്തിന്റെ ആ സ്നേഹം എത്ര അധികമാണ് എന്ന് കാണിക്കാൻ വേണ്ടി യേശു കർത്താവ് കുരിശിൽ മരിച്ചു. അതാണ് റോമാലേഖനം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നമ്മൾ പാപികളാണ്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ, നമുക്ക് വേണ്ടി എന്തിനാ മരിച്ചേ? ദൈവം എങ്ങനെയാണ് നമ്മളെ കാണുന്നതെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ. നമ്മുടെ മനസാക്ഷിയിൽ ആ ക്രിസ്തുവിന്റെ രക്തം ചെതറി വീഴുമ്പോൾ നാം മനസ്സിലാക്കും, ഓ ദൈവം എത്ര കരുണയുള്ളവനാണ്, ദൈവം എത്ര സ്നേഹവാനാണ്.
അതാണ് ദൈവത്തിന് നമ്മോടുള്ള മനോഭാവം എന്താണെന്ന് നമ്മളെ മനസ്സിലാക്കാൻ. അല്ല പ്രത്യേകിച്ച് അവിടെ ഒരു പശ്ചാത്താപമോ ഏറ്റുപറച്ചിലോ ചാട്ടവാറിനടിയോ ശിക്ഷയോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മറിച്ചൊരു അക്സെപ്റ്റൻസ്, അണ്ടർസ്റ്റാൻഡിങ്, അക്നോളജിങ്. ആ ദൈവത്തിന്റെ സ്നേഹത്തെ അക്നോളജ് ചെയ്യുക, ദൈവിക സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിന്റെ സിമ്പലാണ് ഈ കുരിശ്. ക്രോസ് എന്ന് പറഞ്ഞാൽ ദൈവവും മനുഷ്യനും കണ്ടുമുട്ടുന്നു. കണ്ടോ, ആ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന മനുഷ്യൻ, മുകളിൽ നിന്ന് താഴോട്ടുള്ളത് ദൈവം. ദൈവവും മനുഷ്യനൂടെ കുരിശിൽ മീറ്റ് ചെയ്യുന്നു. അതാണ് സമാഗമ കൂടാരം, സമമായി ആഗമിക്കുന്ന സ്ഥലം. അതിനെയാണ് പഴയ നിയമത്തിൽ യെരൂശലേം സമാഗമ കൂടാരം എന്ന് പറഞ്ഞത്. സമമായി ആഗമിക്കുന്ന മീറ്റിംഗ് പ്ലേസ്. അതാണ് ക്രിസ്തുവിന്റെ മരണത്തെ അറ്റോൺമെന്റ് എന്ന് പറയുന്നത്. അറ്റോൺമെന്റ് എന്ന് പറഞ്ഞാൽ at one place, at one place, ഒരേ സമയം ഒരേ സ്ഥലത്ത് രണ്ട് ശത്രുക്കൾ ഒന്നിച്ചു കൂടുന്നു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ ഷൈജു ബ്രദറും ഈ തോമസും കഴിഞ്ഞ ദിവസം വഴക്ക് പിടിച്ച ഇപ്പൊ അറ്റോൺമെന്റ് ആണ്. രണ്ടുപേരുടെ ഇരിക്കുന്നുണ്ട് അടുത്തടുത്ത്. ആണ് അറ്റോൺമെന്റ് എന്ന് പറയുന്നത്. അറ്റോൺമെന്റ് ആണ് ക്രോസ് എന്ന് പറയുന്നത്. കുരിശിൽ നടക്കുന്നത് ദൈവവും മനുഷ്യനും തമ്മിൽ കണ്ടുമുട്ടുന്നു. ഇതാണ് ഞങ്ങളുടെ തിയറി. പിന്നെ കാക്കത്തൊള്ളായിരം തിയറി വേറെയുണ്ട്, അതൊക്കെ കേൾക്കാൻ ഞങ്ങൾ ഇരിക്കുകയാണ് ഈ മുഹമ്മദിന് വേണ്ടി.
ശോ. ആ ഹാ ഹാ.
ഇപ്പൊ രണ്ട് തിയറി ഞാൻ പറഞ്ഞു.
ആ ഇതില് ഒരു സംശയം ചോദിച്ചോട്ടെ? നിങ്ങളിപ്പോ രണ്ടാമത് പറഞ്ഞപ്പോ കുറച്ചും കൂടെ ഒരു ലോജിക്കായിട്ട് എനിക്ക് തോന്നി. കാരണം പിന്നെ എല്ലാവരെയും പിന്നെ ഞാൻ പാപം ഏറ്റു വാങ്ങി എല്ലാവരും പോടുന്ന് പറഞ്ഞ് കഥകടച്ച് നിൽക്കുക എന്ന് പറയുമ്പോ പിന്നെ ഈ ഒരു ജീവിതം എന്തിനാണ് ഇവിടെ ഒരു പരീക്ഷണമായിട്ടൊക്കെയാണ് നമ്മളെ ഇസ്ലാം മത ഉള്ള ഒരു വിശ്വാസം. അപ്പൊ ഈ ശരിക്കും താങ്കളുടെ ഒരു വിശ്വാസപ്രകാരം ഈ പിന്നെ നല്ലത് ചെയ്ത ആൾക്ക് നല്ല കിട്ടും, അല്ലെ സ്വർഗം കിട്ടും നരകം കിട്ടും, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ?
ഒന്നുകൂടെ ചോദിക്കാമോ?
അതായത് ഈ ഇവിടെ ഇപ്പൊ രണ്ടഭിപ്രായം പറഞ്ഞല്ലോ. ഒന്ന്, പിന്നെ യേശു എല്ലാവരുടെ പാപം ഏറ്റെടുത്തു, അതുകൊണ്ട് എന്റെ ആളാണ്, കഥ കടച്ചു.
അല്ല സഹോദര, അത് ഞാൻ പറഞ്ഞു, അത് പെന്തക്കോസ്തുകാരൊക്കെ പറയുന്ന ഒരു തിയറിയാണത്.
രണ്ടാം
ഞങ്ങൾ അത് എടുക്കുന്നില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന രണ്ടാമത്തെ തിയറിയാണ് രണ്ടാമത് പറഞ്ഞത്.
ഓക്കെ, ആ തിയറി പ്രകാരം ഈ സ്വർഗവും നരകവും ഒക്കെ ഉണ്ടോ ഇസ്ലാം മതം പറയുന്നത് പോലെ തന്നെ? ഈ ലോകത്ത് നന്മ ചെയ്ത ആൾക്കാർക്ക് നല്ലതുണ്ട്, ചീത്ത ചെയ്ത ആൾക്കാർക്ക് നരകമുണ്ട്, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടോ?
അങ്ങനെയല്ല, ഈ സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയെയും ആക്കുക. അപ്പൊ അതാണ് യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അപ്പൊ സ്വർഗത്തിലെ പോലെ ദൈവിക ഹിതം ഭൂമിയിലും വരുന്ന ഒരു ഫ്യൂച്ചർ, അതിനെയാണ് ഹോപ്പ് എന്ന് പറയുന്നത്. ബ്ലസഡ് ഹോപ്പ്, അല്ലെ ഭാഗ്യകരമായ പ്രത്യാശ. അതിനെപ്പറ്റി ഈ പൗലോസ് ശ്ലീഹ എഴുതുന്ന ലേഖനം എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, കാലസമ്പൂർണ്ണതയിലെ വ്യവസ്ഥയായി സ്വർഗവും ഭൂമിയും പിന്നെയും ഒന്നായി തീരും.
ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്കത് വ്യക്തമാക്കാം. ഇന്ന് ഈ അമേരിക്കയിലോട്ട് മെക്സിക്കോ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ധാരാളം ആളുകൾ നുഴഞ്ഞു കയറുന്നുണ്ട്. കാരണം അമേരിക്ക നല്ല ജീവിത സൗകര്യമുണ്ട്, നല്ല ശമ്പളം കിട്ടും, നല്ല വിദ്യാഭ്യാസം, ഇങ്ങനെ പല ഘടകങ്ങൾ അവരെ ആകർഷിക്കുന്നുണ്ട്. മെക്സിക്കോ കുറെ പിന്നോക്കമാണ്. അവിടെ കൂടുതലും ഡ്രഗ് മാഫിയ ഉണ്ട്, കള്ളക്കടത്ത് സംഘങ്ങൾ, മയക്കുമരുന്ന് സംഘങ്ങൾ, അധോലോക സംഘങ്ങൾ, മാഫിയ പ്രവർത്തനങ്ങൾ, അക്രമങ്ങൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, കൂലിക്കുറവ്, ചൂഷണം, വിവേചനം, ഒരുപാട് പ്രയാസങ്ങൾ മെക്സിക്കോയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ മെക്സിക്കോയിൽ നിന്നുള്ള ആളുകൾ ഈ അമേരിക്കയിലോട്ട് നുഴഞ്ഞു കയറുന്നതിനെ പ്രതിരോധിക്കാനാണ് ഈ അമേരിക്ക മെക്സിക്കോ അതിർത്തി മതിൽ കെട്ടണമെന്ന് ഈ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ വേറൊരു വിഷയം, പൊളിറ്റിക്കലായിട്ടൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. ഈ മെക്സിക്കൻ അതിർത്തി വഴി വന്നിട്ട് അമേരിക്കയിലോട്ട് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ആളുകളുടെ സംഘത്തിൽ ചേർന്ന ഒരു മലയാളി യുവാവ് ഇങ്ങോട്ട് പ്രവേശിക്കുന്ന നമ്മുടെ ഈ മമ്മൂട്ടിയുടെ മകൻ അഭിനയിച്ചൊരു സിനിമയുണ്ട്, CIAO അങ്ങനെ എങ്ങാണ്ട് എന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പൊ അതുപോലൊരു സിനിമയൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മെക്സിക്കോയിൽ ഇത്രയും പ്രശ്നമുണ്ട്, മെക്സിക്കോയിലുള്ളവർക്ക് അമേരിക്ക പോലെ ആകണം, അല്ലെ അമേരിക്കയിൽ എത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിന് പകരം അമേരിക്ക എന്നൊരു ഏജൻസി തീരുമാനിക്കുക, അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഇത് ഭാവനയാണ്. ഈ അമേരിക്കയിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മെക്സിക്കോയിൽ ഉണ്ടാക്കി കൊടുക്കുക. അമേരിക്ക പോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ അമേരിക്കയിലെ പോലെ തന്നെ സാമ്പത്തിക വിനിമയം നടക്കുന്ന ഓപ്പൺ മാർക്കറ്റ് സിസ്റ്റം, അവിടെ കൃഷി സമ്പ്രദായങ്ങളെ നവീകരിക്കുക, അവരെ അടിമുടി അവരെ പരിഷ്കരിക്കുക. അപ്പൊ ഇങ്ങനെ അമേരിക്കൻ ലിവിങ് സ്റ്റാൻഡേർഡിലേക്ക് മെക്സിക്കോ കൊണ്ടുവരാൻ വേണ്ടി ഒരു ഏജൻസി പോയി പ്രവർത്തിക്കുകയാണ്. പ്രവർത്തിച്ച് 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 ഒരു ദിവസം അവർ അമേരിക്കൻ ലിവിങ് സ്റ്റാൻഡേർഡിലേക്ക് അമേരിക്ക പോലെ തന്നെയായി മാറുകയാണ്. ആ സമയത്ത് പിന്നെ അമേരിക്കൻ ബോർഡറിന് പ്രസക്തിയില്ല. പിന്നെ ഇവിടെ അമേരിക്ക പട്ടാളക്കാർ കാവൽ നിൽക്കേണ്ട, മതിൽ കെട്ടി വെക്കണ്ട. മെക്സിക്കോയിൽ നിന്ന് ആരെങ്കിലും 100 പേര് അമേരിക്കയിലോട്ട് വരുന്നതിന് ചുമ്മാ നടന്നു പോരാം, അവരതുപോലെ തിരിച്ചും നടന്നു പോക്കോളും, വേണം ഇവിടെ നിന്നോട്ട്. കാനഡയും അമേരിക്കയുമായിട്ട് ഇങ്ങനെ ഒരു ബോർഡർ ഇല്ല, പ്രശ്നമില്ല. കനേഡിയൻസിന് എപ്പം വേണമെങ്കിലും അമേരിക്കയിലോട്ട് വരാം, അമേരിക്കൻസിന് എപ്പം വേണമെങ്കിലും കാനഡയിലേക്ക് പോകാം. കാരണം രണ്ടും ഒരേ ലിവിങ് സ്റ്റാൻഡേർഡാണ്, ഒരേ സിസ്റ്റമാണ്. അതുകൊണ്ട് ഇവിടുന്ന് ആരെങ്കിലും അങ്ങോട്ട് പോകുന്നതിൽ അവർക്ക് പരിഭവമില്ല, അവിടുന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ ഇവിടെയും പരിഭവമില്ല. അപ്പൊ ഇതേ മോഡില് ഈ ഇന്നിപ്പോ അവര് താന്ന് നിൽക്കുന്നു. പക്ഷെ നാളെ ഇങ്ങനെ ഒരു ഏജൻസി പോയി പ്രവർത്തിച്ച് അമേരിക്ക പോലെ മെക്സിക്കോ ആയിക്കഴിഞ്ഞാൽ ആ ബോർഡറിന് പ്രസക്തി ഇല്ലാതാകുന്നത് പോലെ സ്വർഗത്തിൽ നിന്നുള്ളൊരു ഏജൻസിയെ ദൈവം ഭൂമിയിലാക്കിയിരിക്കുകയാണ്. ആ ഏജൻസിയുടെ പേരാണ് നിർഭാഗ്യവശാൽ സഭ എന്ന് പറയുന്നത്. ഈ സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന മിഷൻ ലോകത്തെ എന്ത് ചെയ്യുക? പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല. ഈ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ 1.5 മിനിറ്റ് മതി ഈ പ്രാർത്ഥന.
നല്ലപോലെ ചൊല്ലിയാൽ, വേഗത്തിൽ ചൊല്ലിയാൽ 30 സെക്കൻഡ് മതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് നിൽക്കാനല്ല, ആ പ്രാർത്ഥന അർത്ഥതലത്തിൽ യാഥാർത്ഥ്യ തലത്തിൽ അത് പൂർണ്ണമാക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി ലോകത്തുള്ള മറ്റ് ഏജൻസികളുമായിട്ട് സഹകരിച്ച് ആളുകൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുക, ആതുര സേവനം ചെയ്യുക, അതൊക്കെ പരിമിതമായ തോതിലാണെങ്കിലും സഭ ചെയ്യുന്നുണ്ട്. പക്ഷെ പൂർണ്ണ അർത്ഥത്തിൽ ചെയ്തിട്ടില്ല. അപ്പൊ എന്ന് ജനം ദൈവ ഭാവത്തിലേക്ക് ഉണരുന്നുവോ, കൂട്ടായിട്ട് അധ്വാനിച്ച് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യപരമായിട്ടും മനുഷ്യരാശിയെ കൈപിടിച്ച് മുന്നോട്ട് നയിച്ച് സ്വർഗീയ നിലവാരത്തിലേക്ക് ഈ ഭൂമി വരും. അപ്പം മനുഷ്യനെന്ത് ചെയ്യും? ശാസ്ത്രീയ വളർച്ചയിലൂടെ ജനിതക രഹസ്യങ്ങളിലേക്ക് ശാസ്ത്രം പോകുന്നു, പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് ശാസ്ത്രം പോകുന്നു. അപ്പൊ പ്രപഞ്ച രഹസ്യങ്ങളും ജനിതക രഹസ്യങ്ങളും മനുഷ്യൻ കൈപ്പിടിയിൽ എഴുക്കുമ്പോൾ മനുഷ്യൻ വളർന്നു വളർന്ന് ദൈവത്തെ പോലെയും ഭൂമി വികസിച്ച് വികസിച്ച് സ്വർഗത്തെ പോലെയും ആകുമ്പോൾ സ്വർഗവും ഭൂമിയും എന്നുള്ള ഒരു ബാരിയർ അവിടെ ഇല്ലാതാകുന്നു. ഇതിനെയാണ് ഞങ്ങൾ ഹോപ്പ് എന്ന് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അല്ല ഇവിടുന്ന് കുറെ ആളുകളെ എടുത്ത് സ്വർഗത്തിൽ കൊണ്ടുപോയി അവിടെ കൊണ്ട് ഇരുത്തുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല, മറിച്ച് ഭൂമിയെ സ്വർഗമാക്കി മാറ്റുവാനും മനുഷ്യനെ ദൈവമാക്കി മാറ്റുവാനും ദൈവത്തിന്റെ പുത്രൻ ഭൂമിയിൽ ജഡം ധരിച്ചു വന്നു. ഇതാണ് ഞങ്ങളുടെ അടിസ്ഥാന തിയോളജി. ഇത് ഞങ്ങളുടെ സഭാപിതാവായിരിക്കുന്ന അത്തനേഷ്യസ് അലക്സാണ്ട്രിയ അതൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞു. മനുഷ്യനെ ദൈവത്തെ പോലെ ആക്കുവാൻ ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി. അതാണ് അവനോട് തുല്യം നാം ആകാൻ, നമ്മെ പോലെ അവനായി. അത് ഞങ്ങള് ഞങ്ങളുടെ ലിറ്റർജിയിൽ അങ്ങനെ പാടും, അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി. God became man that man might become God. God became man that man might become God. Athanasius of Alexandria. ഇതാണ് ഞങ്ങളെ നയിക്കുന്ന സൂക്തം. ഇത് ക്രിസ്ത്യാനിറ്റിയിൽ ഓർത്തഡോക്സി എന്നറിയപ്പെടും. ഞങ്ങൾ ആ കാഴ്ചപ്പാടാണ് ഹോൾഡ് ചെയ്യുന്നത്. മനസ്സിലായോ മുഹമ്മദ് സഹോദര?
ഓക്കെ, അതെ അതെ, ഓർത്തഡോക്സ് എന്നൊരു വിഭാഗത്തിലാണല്ലേ താങ്കള്? ഓക്കെ, എനിവേ.
അതെ.